നന്മകളെന്നും നൽകിയിടുന്നെൻ നല്ല നാഥനേ, കൺമണി പോലെ എന്നെ നിത്യം പോറ്റും നാഥനേ. നന്മകളെന്നും നൽകിയിടുന്നെൻ നല്ല നാഥനേ, കൺമണി പോലെ എന്നെ നിത്യം പോറ്റും നാഥനേ. കൂരിരുൾ മൂടും വഴികളിലെന്നും ദീപം നീയല്ലോ, ക്രൂരത നിറയും വീഥികളിൽ നീ നല്ല ശമര്യൻ. നീ എൻ ജീവൻ ആധാരം, നീ എൻ രക്ഷാസങ്കേതം. നീ എൻ ജീവൻ ആധാരം, നീ എൻ രക്ഷാസങ്കേതം. സ്തോത്രം പാടും ഞാൻ, വാഴ്ത്തിപ്പാടിടും, സ്തുതികൾ ചൊല്ലിടും എല്ലാ നാളും. സ്തോത്രം പാടും ഞാൻ, വാഴ്ത്തിപ്പാടിടും എന്നും എന്നാളും. നന്മകളെന്നും നൽകിയിടുന്നെൻ നല്ല നാഥനേ, കൺമണി പോലെ എന്നെ നിത്യം പോറ്റും നാഥനേ. ജീവിത പാതയിൽ ജയവിജയങ്ങൾ നീ തന്ന ദാനം, ആയുസ്സും ബലവും സുഖവും ശാന്തിയും നിന്റെ കരുതൽ. ജീവിത പാതയിൽ ജയവിജയങ്ങൾ നീ തന്ന ദാനം, ആയുസ്സും ബലവും സുഖവും ശാന്തിയും നിന്റെ കരുതൽ. കൃപയിന്നുറവാം കർത്താവേ, കനിവിൻ നിറവിൽ സൃഷ്ടാവേ. കൃപയിന്നുറവാം കർത്താവേ, കനിവിൻ നിറവിൽ സൃഷ്ടാവേ. നന്ദിയാൽ നിറയും ഹൃദയം പാടും സ്തുതിയിൻ ഗീതങ്ങൾ. നന്മകളെന്നും നൽകിയിടുന്നെൻ നല്ല നാഥനേ, കൺമണി പോലെ എന്നെ നിത്യം പോറ്റും നാഥനേ.
Praise the Lord. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. അനുദിനവചനം. All your children shall be taught of the Lord. നിന്റെ മക്കളെല്ലാവരും യഹോവയാൽ ഉപദേശിക്കപ്പെടും. ആമേൻ. കഴിഞ്ഞ ദിവസം പരിശുദ്ധാത്മാവ് ദൈവം നമ്മളെ പഠിപ്പിച്ചു തുടങ്ങിയ ഒരു വിഷയമാണ്. അതിൽ എങ്ങനെയാണ് മക്കൾ അനുഗ്രഹിക്കപ്പെടുന്നത് എന്ന് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഒന്ന്, നന്ദിയുള്ളവരായിരിക്കുക. രണ്ട്, മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരായിരിക്കുക. മൂന്ന്, മക്കളെ നാം അനുഗ്രഹിക്കുന്നവരായിരിക്കണം. നാല്, ദൈവം തലമുറയ്ക്ക് നൽകിയ വാഗ്ദത്തങ്ങൾ വിശ്വസിക്കണം. ഹല്ലേലൂയ. തുടർന്ന് ചില അനുഗ്രഹങ്ങൾ കൂടി കർത്താവ് നമ്മളെ പഠിപ്പിക്കുകയാണ്. നാല് അനുഗ്രഹങ്ങൾ കർത്താവ് നമ്മളെ പഠിപ്പിച്ചു. അഞ്ച്, മക്കൾക്ക് നല്ല ദാനങ്ങളെ നൽകുക. മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായം 11-ാം തിരുവചനം. അങ്ങനെ ദോഷികളായ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് നല്ല ദാനങ്ങളെ കൊടുപ്പാൻ അറിയുന്നുവെങ്കിൽ സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് തന്നോട് യാചിക്കുന്നവർക്ക് നന്മ എത്ര അധികം കൊടുക്കും. ഹല്ലേലൂയ. സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് തൻ്റെ മക്കൾ ചോദിക്കുന്നതിനും നനയ്ക്കുന്നതിനും അത്യന്തം പരമായിട്ടാണ് സ്വർഗസ്ഥനായ അപ്പൻ നമുക്ക് നൽകുന്നത്. അങ്ങനെയെങ്കിൽ ദൈവം നമുക്ക് നൽകിയ മക്കൾക്ക് നല്ല ദാനങ്ങൾ നൽകി അവരെ നേർവഴിയിൽ നയിക്കുക. ഹല്ലേലൂയ. മക്കളോടൊരു കാര്യം, മക്കളെ കൊക്കിൽ കൊള്ളുന്നതേ കൊത്താവുള്ളൂ. നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ട് കമ്പയർ ചെയ്ത് നിങ്ങളുടെ മാതാപിതാക്കളെ കഴുത്തിന് കുത്തിപ്പിടിച്ച് അത് നിങ്ങളെ രോഗികളാക്കരുത്. നിൻ്റെ ഫ്രണ്ട്സിന് ചിലപ്പോൾ നിങ്ങൾക്കില്ലാത്തത് മറ്റു പല കാര്യങ്ങളുണ്ടാകും. അത് എനിക്കുണ്ടാകണമെന്ന് നിർബന്ധം പിടിക്കരുത് മക്കളെ. അങ്ങനെ പിടിച്ചാൽ ആഗ്രഹങ്ങൾ ആർത്തിയോടെ പെരുകി വരുന്ന ഈ ലോകത്തിൽ ജീവിക്കാൻ ബുദ്ധിമുട്ടാണ്. പപ്പായുടെ കപ്പാസിറ്റി എന്താണെന്ന് മക്കൾ അറിയണം. പപ്പായുടെ പോക്കറ്റ് അറിയണം. പപ്പായുടെ വരുമാനം എന്താണെന്ന് അറിയണം. ഇനിയിപ്പോൾ അല്പം വരുമാനം കൂടിയാൽ അത് വെച്ച് അവരെ മുതലെടുക്കരുത്. ഹല്ലേലൂയ. മക്കളെ, തിന്നുന്ന ചോറിൻ്റെ വില അറിഞ്ഞ് വേണം ജീവിക്കാൻ. ഒരു തരി ചോറ് പോലും വിലയുള്ളതാണ്. നിങ്ങൾക്കിപ്പോൾ 6 നേരം തിന്നാനൊക്കെ ഉണ്ട്, പക്ഷേ ഒരു നേരം പോലും ഭക്ഷിക്കാൻ ഇല്ലാത്ത മക്കൾ ഈ ഭൂമിയിലുണ്ടെന്ന് മറന്നു പോകരുത്. അതുകൊണ്ട് ആഗ്രഹങ്ങൾക്കൊക്കെ ഒരു പരിധി കൽപ്പിച്ചാൽ ഒരു ജീവിതാന്തസ്സിലൊക്കെ വരുമ്പം സന്തോഷത്തോടെ ഉള്ളതുകൊണ്ട് തൃപ്തിയോടെ ജീവിക്കാൻ പറ്റും. ഇല്ലെങ്കിലുണ്ടല്ലോ ആർത്തി മൂത്ത് ഭ്രാന്ത് പിടിക്കും. എന്നാൽ ചെറിയ ഒരു കാര്യമാണെങ്കിലും ദൈവത്തിന് നന്ദിയുള്ള മക്കളായിട്ട് വേണം ജീവിക്കാൻ. ഈ ഒരു വർഷം ഹല്ലേലൂയ ദൈവത്തിന് നന്ദി പറയേണ്ട ഒരു വർഷമാണ്. വൈ? എന്തെന്നാൽ ഈ വർഷം this is the year of my blessing.
ഹല്ലേലൂയ. അപ്പോൾ അഞ്ചാമത്തെ അനുഗ്രഹം നല്ല ദാനങ്ങളെ കൊടുക്കുക. ആറാമത്തെ അനുഗ്രഹം, മക്കളുടെ തിന്മകൾക്ക് കൂട്ടു നിൽക്കരുത്. മക്കളുടെ തിന്മകൾക്ക് കൂട്ടു നിൽക്കരുത്. മക്കളുടെ മുൻപിൽ ഭീരുക്കളാകരുത്. അവരുടെ ദോഷ സ്വഭാവങ്ങളിൽ മിണ്ടാതിരിക്കരുത്. ഏലി എന്ന പുരോഹിതൻ തൻ്റെ മക്കളുടെ തിന്മയെ ശാസിച്ചില്ല, അതുകൊണ്ട് ദുരന്ത ഫലങ്ങളുണ്ടായി. എഫെസ്യ ലേഖനം 6-ാം അധ്യായത്തിൻ്റെ 4-ാം തിരുവചനം എന്താ പറയുന്നത് നമുക്ക് ശ്രദ്ധിക്കാം. പിതാക്കന്മാരെ, നിങ്ങളുടെ മക്കളെ കോപിപ്പിക്കാതെ കർത്താവിൻ്റെ ബാലശിക്ഷയിലും പഥ്യോപദേശത്തിലും പോറ്റി വളർത്തുവിൻ. വടിയെടുക്കേണ്ട സമയത്ത് വടിയെടുക്കണം. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിലെ മക്കളെ വടി കടിച്ച് വേണം അതുങ്ങളെ പഠിപ്പിക്കാൻ, വളർത്താൻ. നിന്റെ കുഞ്ഞിനെ വടി കൊണ്ടടിച്ചെന്ന് കരുതി അത് ചത്തുപോകത്തില്ലെന്ന വചനം പറയുന്നത്. കുറുവടിക്കടിക്കരുത്, ഒലക്കയ്ക്കും അടിക്കരുത്. നല്ല ചൂട് നിൽക്കുന്ന നേരിയ ചൂരലിന് രണ്ട് കൊടുക്കണം. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിലെ മക്കൾക്ക് രണ്ടടിയുടെ കുറവുണ്ട്. സ്കൂളിൽ ടീച്ചേഴ്സിന് അടിക്കാൻ പറ്റില്ല, അടിച്ചു കഴിഞ്ഞാൽ അതുങ്ങളെ ഓടിച്ചിട്ട് തല്ലുന്ന മക്കളാണ്. കുറഞ്ഞ പക്ഷം വീട്ടിലെങ്കിലും രണ്ടടി കൊണ്ടിട്ട് ജീവിക്കുക. പണ്ട് കാലത്ത് അപ്പൻ്റെ അമ്മയുടെയൊക്കെ അടി കൊണ്ട് വളർന്ന മക്കൾ ഇപ്പോൾ നോർമലായിട്ട് ജീവിക്കുന്നതിൻ്റെ കാരണം എന്താണെന്നറിയാം? കുടുംബത്തിൽ അപ്പനെ പേടിയായിരുന്നു, അപ്പൻ്റെ കയ്യിലിരിക്കുന്ന വടി പേടിയായിരുന്നു. ഇന്നിപ്പോൾ ആരെ പേടിക്കാൻ? വല്ലാത്തൊരു കാലഘട്ടത്തിൽ മക്കളെ നിങ്ങൾ ജീവിക്കുമ്പോൾ നിങ്ങളുടെ തെറ്റ് കണ്ടിട്ട് അത് ശാസിക്കുമ്പോൾ ഓർത്തോളം, നിങ്ങളുടെ മാതാപിതാക്കളോട് നിങ്ങളെ ശാസിക്കുന്നത് സ്വർഗസ്ഥനായ പിതാവാണ്, കാണപ്പെട്ട ദൈവമാണ്. മാതാപിതാക്കൾ മക്കളുടെ തിന്മകൾക്ക് കൂട്ടു നിൽക്കരുത്. മക്കൾ തെറ്റ് ചെയ്യുമ്പോൾ അത് തെറ്റാണെന്ന് പറയണം. It's okay, no problem, it's okay, മറന്നുകളാ, മറന്നുകളാ. ഇല്ല, മറന്നു കളയാം, പക്ഷെ അത് കളയണം. സ്തോത്രം. അതുകൊണ്ട് പ്രിയ മക്കളെ, നിങ്ങളുടെ മാതാപിതാക്കൾ കണ്ണീര് വീഴ്ത്തരുത്. അതുകൊണ്ട് മാതാപിതാക്കൾക്ക് കീഴ്പ്പെട്ട് ജീവിച്ചാൽ സ്വർഗം നിങ്ങൾക്കെപ്പോഴും അനുഗ്രഹമായിരിക്കും. ഏഴാമത്തെ അനുഗ്രഹം എന്ന് പറയുന്നത് മക്കളെ ഉപദേശിക്കണം, ഉപദേശിക്കണം. വചനം നമ്മളെ പഠിപ്പിക്കുന്നത് ആവർത്തന പുസ്തകം 4-ാം അധ്യായം 9-ാം വാക്യം, കണ്ണാലെ കണ്ടിട്ടുള്ള കാര്യങ്ങൾ നീ മറക്കാതെയും നിന്റെ ആയുഷ്കാലത്ത് ഒരിക്കലും അവ നിന്റെ മനസ്സിൽ നിന്ന് വിട്ടുപോകാതെയും ഇരിപ്പാൻ മാത്രം സൂക്ഷിച്ച് നിന്നെ തന്നെ ജാഗ്രതയോടെ കാത്തുകൊള്ളുക. നിന്റെ മക്കളോടും മക്കളുടെ മക്കളോടും അവയെ ഉപദേശിക്കണം. ഹല്ലേലൂയ. മക്കളെ ഉപദേശിക്കണം. പണ്ടുകാലങ്ങളിലുള്ള മാതാപിതാക്കൾ മക്കൾക്ക് അവരുടെ റോൾ മോഡൽ എന്ന് പറയുന്നത് അപ്പനും അമ്മയായിരുന്നു. ഇപ്പോഴങ്ങനെയല്ല. ഇപ്പോഴത്തെ തലമുറ വീട്ടിലിരിക്കുന്ന മാതാപിതാക്കൾ പഴഞ്ചനാണ്, ഔട്ട്ഡേറ്റഡ് ആണ്. സ്തോത്രം. ഇപ്പോഴത്തെ കുഞ്ഞുങ്ങൾ ഉപദേശം സ്വീകരിക്കുന്നത് ഗൂഗിളിൽ നിന്നാണ്. ഗൂഗിൾ ചേച്ചിയാണ് അവരുടെ ഉപദേഷ്ടാവ്. മക്കളെ, നിങ്ങളുടെ അപ്പനും അമ്മയ്ക്കും ഉള്ള പരിജ്ഞാനവും അറിവും ജീവിതത്തിൽ നിന്നുള്ള പാഠങ്ങളും അതൊരു വേറെ ലെവലാണ് മക്കളെ. അവരോട് ചോദിക്കണം. പ്രായോഗിക തലത്തിൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് സീറോ ആയിരിക്കും. അവരുടെ ജീവിത അനുഭവത്തിൽ ഒത്തിരി നിങ്ങളോട് പറയുവാനുണ്ട്. അത് ശ്രദ്ധിക്കണം. ഇനി വരും കാലങ്ങളിൽ ജീവിതമായിട്ട് മുന്നോട്ട് പോകണമെങ്കിൽ മാതാപിതാക്കളുടെ ഉപദേശം ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ കരയേണ്ടതായിട്ട് വരും മക്കളെ. ഈ കാണുന്ന ആർഭാടമെല്ലാം ഒരു സെക്കൻഡ് കൊണ്ട് തീരും, ഒരു സെക്കൻഡ് കൊണ്ട് തീരും. ദുഷിച്ച കൂട്ടുകെട്ടിൽ പോകരുത് മക്കളെ. ഒന്നോ രണ്ടോ കൂട്ടുകെട്ട് അത് മതി. The best friend is Jesus Christ. Hallelujah. അതുകൊണ്ട് ആ യേശു ക്രിസ്തു നിങ്ങളെ ഉപദേശിക്കുന്നത് മാതാപിതാക്കളിലൂടെയാണ്. ഞാൻ നിന്നെ ഉപദേശിച്ച് നടക്കേണ്ടുന്ന വഴി നിനക്ക് കാണിച്ചു തരും. സങ്കീർത്തനം 32:8. ദൈവത്താൽ ഉപദേശിക്കപ്പെട്ടവരായിട്ട് വേണം ജീവിക്കാൻ. എട്ടാമത്തെ അനുഗ്രഹം, ദൈവഹിതം മനസ്സിലാക്കി ദൈവവേല ചെയ്യുന്ന മക്കളാകുവാൻ പ്രാർത്ഥിക്കണം. ദൈവഹിതം മനസ്സിലാക്കി ദൈവവേല ചെയ്യുന്ന മക്കളാകുവാൻ പ്രാർത്ഥിക്കണം. കുറച്ചു കാലത്തേക്കേ ഈ ഭൂമിയിൽ ഉണ്ടാകുകയുള്ളൂ. കർത്താവ് വന്നിട്ട് എപ്പോഴും പറഞ്ഞത്, ഞാൻ വന്നത് എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റാനാ. ഹല്ലേലൂയ. സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടത്തിന് വിരോധമായിട്ട് കർത്താവായ നമ്മുടെ രക്ഷകൻ ദൈവം ഒന്നും ചെയ്തിട്ടില്ല. ആ കർത്താവാണ് നമ്മുടെ മാതൃക. ഈ ഭൂമിയിൽ അനേകം നിക്ഷേപം വാരിക്കൂട്ടുന്ന മക്കളാകുവാനല്ല, മറിച്ച് സ്വർഗത്തിൽ നിക്ഷേപങ്ങൾ സ്വരൂപിക്കുന്ന മക്കളാകുവാൻ നാം പ്രാർത്ഥിക്കണം. സ്വർഗത്തിൽ ഒരു നിക്ഷേപം, ആ ഒരു നിക്ഷേപം ഇവിടെ വെച്ച് നമ്മൾ സമ്പാദിച്ചാൽ സ്തോത്രം, നിങ്ങളുടെ സമാധാനം മഹാസമാധാനമായിരിക്കും. നിങ്ങളുടെ സന്തോഷം വലിയ സന്തോഷമായിരിക്കും. അതുകൊണ്ടാണ് ദൈവത്തിൻ്റെ വചനം പറയുന്നത്, മത്തായി 6:33, മുമ്പേ അവൻ്റെ രാജ്യവും നീതി അന്വേഷിപ്പിൻ, അതോടുകൂടി ഇതൊക്കെയും നിങ്ങൾക്ക് കിട്ടും. ഈ മാതാപിതാക്കളെ എക്സ്പ്ലോയിറ്റ് ചെയ്യേണ്ട ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. You study as much as you can. എന്തുമാത്രം പഠിക്കാൻ സാധിക്കും അത്രയും പഠിക്കുക. ആ നിന്റെ പഠനത്തിന് സഹായിക്കാനായിട്ട് നിന്റെ പേരൻസ് ഉണ്ടെങ്കിൽ അതൊരു വലിയ ബ്ലെസ്സിങ്ങാണ്. സ്വന്തം കാലേ നിൽക്കേണ്ട സമയമാകുമ്പോൾ സ്വന്തം കാലേ നിന്നാൽ മതി. ഹല്ലേലൂയ. പിന്നെ അപ്പൻ്റെ പോക്കറ്റിൽ നിന്ന് ഇങ്ങോട്ട് തന്നിട്ട് വേണം ഞാൻ ജീവിക്കാൻ. ഒരിക്കലും അങ്ങനെ പറയരുത് മക്കളെ. സ്തോത്രം. അതുകൊണ്ട് മാതാപിതാക്കളെ ദൈവഹിതം മനസ്സിലാക്കി മക്കളെ ദൈവവേല ചെയ്യിക്കുവാനുള്ള പ്രോത്സാഹനം കൊടുക്കണം. ഒമ്പതാമത്തെ ബ്ലെസ്സിങ്, ദൈവത്തെക്കാൾ കൂടുതൽ മക്കളെ സ്നേഹിക്കരുത്. ദൈവത്തെക്കാൾ കൂടുതൽ മക്കളെ സ്നേഹിക്കരുത്. മത്തായിയുടെ സുവിശേഷം 10:37. എന്നേക്കാളധികം അപ്പനെയോ അമ്മയോ പ്രിയപ്പെടുന്നവൻ എനിക്ക് യോഗ്യനല്ല. എന്നേക്കാളധികം മകനെയോ മകളെയോ പ്രിയപ്പെടുന്നവൻ എനിക്ക് യോഗ്യനല്ല. നാട്ടിലൊരു ചൊല്ലുണ്ട്, മാമ്പൂ കണ്ടും മക്കളെ കണ്ടും മോഹിക്കരുതെന്ന്. മാവ് നിറയെ പൂത്തു നിൽക്കുമ്പം ഒരു കാൽക്കുലേഷനുണ്ട്. അപ്പോഴായിരിക്കും പെട്ടെന്നൊരു മഴ വരുന്നത്, ഈ പൂവെല്ലാം കൂടി താഴെ കിടക്കും. തലയിൽ വെച്ചാൽ പേനരിക്കും, താഴെ വെച്ചാൽ ഉറുമ്പരിക്കും. പിന്നെ എവിടെ വെക്കും? ഇങ്ങനെ ഓക്കത്തെടുത്ത് വെച്ച് കാല് വളരുന്നുണ്ടോ കൈ വളരുന്നുണ്ടോ എന്നിങ്ങനെ നോക്കി വളർത്തി വളർത്തി വലുതായി അവസാനം സ്തോത്രം. അപ്പനെ അമ്മയെ അടിച്ചിറക്കുന്ന, വീട്ടിൽ നിന്ന് അടിച്ചിറക്കുന്ന തലമുറകളാണ്. എന്നെ കേൾക്കുന്ന പ്രിയമക്കളെ, സ്തോത്രം. നിങ്ങൾ ദൈവത്തെക്കാൾ ഉപരി മാതാപിതാക്കളെ സ്നേഹിക്കരുത്. മാതാപിതാക്കൾ ദൈവത്തെക്കാൾ ഉപരി മക്കളെയും സ്നേഹിക്കരുത്. Give the best and the first place for God and Jesus. ദൈവത്തെക്കാൾ കൂടുതൽ മക്കളെ സ്നേഹിക്കരുത് എന്ന് പല മാതാപിതാക്കളും കരയുന്നതിൻ്റെ കാരണം അതാ. സ്തോത്രം. മക്കൾ ദൈവം തന്ന ദാനം മാത്രം, അവരിൽ ആശ്രയം വയ്ക്കരുത്. ദൈവത്തെക്കാൾ കൂടുതൽ സ്ഥാനം മക്കൾക്ക് നൽകരുത്, നൽകരുത്, നൽകരുത്. കാരണം ദൈവം തന്ന ദാനം തിരിച്ചെടുക്കുവാൻ ദൈവത്തിന് അധികാരമുണ്ട്. അതിനാൽ സർവശക്തനായ ദൈവത്തിൽ മാത്രം ആശ്രയിക്കുക. ദൈവം നൽകിയ കൽപ്പന അനുസരിച്ച് ജീവിച്ചാൽ നമ്മുടെ തലമുറകളെ ദൈവം അനുഗ്രഹിക്കും. ഹല്ലേലൂയ. ഈ ചിന്തകളാൽ, ഈ തിരുവചനങ്ങളാൽ കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. നിത്യനും പരിശുദ്ധനുമായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഞങ്ങളുടെ ആയുസിൻ്റെ ഒരു ദിനം കൂടെ കാണുവാൻ സ്വർഗം ഞങ്ങളെ അനുഗ്രഹിച്ചതിനായി സ്തോത്രം എന്ന് തിരുവചനം ശ്രവിച്ച ഓരോ മക്കളെയും അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് വചനത്തിലൂടെ ഞങ്ങളോട് സംസാരിച്ചതുപോലെ ആ തിരുശബ്ദം, ആ സ്വർഗീയ ശബ്ദം ഹൃദയത്തിൽ മാറ്റൊലികൊണ്ട് ഞങ്ങളുടെ അനുദിന ജീവിതത്തിൽ തിരുവചനപ്രകാരം മുന്നോട്ട് ചരിക്കുവാൻ ഞങ്ങൾ ഓരോരുത്തരെയും സഹായിക്കുന്നതിനായി സ്തോത്രം. ഞങ്ങൾ ഓരോരുത്തരും ചേർന്ന് നിൽക്കുന്ന കൂട്ടായ്മയെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ വാർദ്ധക്യത്തിലുള്ള മാതാപിതാക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന കർത്താവേ, പുറമേയുള്ള മനുഷ്യൻ നാൾക്കുനാൾ ക്ഷയിക്കുന്നെങ്കിലും അകമേയുള്ള മനുഷ്യനെ അവിടുന്ന് പുഷ്ടിപ്പെടുത്തുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. സമാധാനവും സന്തോഷവും അവിടുത്തെ സൗഖ്യത്തിൻ്റെ കരവും പ്രിയ മാതാപിതാക്കളുടെ ജീവിതത്തിൽ അവിടുന്ന് വച്ചിരിക്കുക സ്തോത്രം ചെയ്യുന്നു. വിശുദ്ധർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നുള്ള തിരുവചന പ്രകാരം ഞങ്ങൾ അന്യോന്യം പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. കർത്താവേ, ഈ പുതുവർഷത്തിൽ ഞങ്ങൾ എപ്പോഴും അവിടുന്ന് നൽകുന്ന നന്മകൾക്ക് നന്ദിയുള്ളവരായി, എപ്പോഴും നന്ദി പറഞ്ഞ് ജീവിക്കുന്ന മക്കളായി ഞങ്ങളെ തിരുവുള്ളത്തിൽ സൂക്ഷിക്കണമേ. അകത്ത് വരുമ്പോഴും പുറത്തു പോകുമ്പോഴും ഏകസ്തംഭമായ അഗ്നിത്തൂണായ സാന്നിധ്യം കൂടെയിരുന്ന് ഞങ്ങളെ മാനിക്കുകയും സ്നേഹിക്കുകയും കരുതുകയും ചെയ്യുന്നതിനായി നന്ദിയപ്പ. ലോകസമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, അമേരിക്കയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഇസ്രായേലിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഉക്രൈന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, റഷ്യയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ജർമ്മനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഓസ്ട്രേലിയയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ആഫ്രിക്കൻ രാഷ്ട്രങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഗൾഫ് രാഷ്ട്രങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ചൈനയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ രണ്ടാമത്തെ വരവിൻ്റെ അന്ത്യനാളിൽ ഞങ്ങൾ ജീവിക്കുമ്പോൾ കർത്താവേ, അവിടുത്തെ ചേർന്ന് അവിടുത്തെ വരവിനായി ഞങ്ങൾ ഒരുക്കമുള്ള വിശുദ്ധരായി നിൽക്കുവാൻ ഞങ്ങളെ സഹായിക്കണം. പ്രാർത്ഥനയെ യാചനയും കേട്ടിരിക്കാൻ നന്ദിയപ്പാ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.
പൊരിയും വെയിലിൽ തളരും നേരം മുകിലായി തണലായി നീ. കൺകൾ നിറയും നേരം എൻ്റെ ഉള്ളിൻ നോവറിയും. പൊരിയും വെയിലിൽ തളരും നേരം മുകിലായി തണലായി നീ. കൺകൾ നിറയും നേരം എൻ്റെ ഉള്ളിൻ നോവറിയും. കൃപയിൻ മഴയായി പെയ്യുമവൻ ഉള്ളിൽ നിറയും സാന്ത്വനമായി. കൃപയിൻ മഴയായി പെയ്യുമവൻ ഉള്ളിൽ നിറയും സാന്ത്വനമായി. ആശ്വാസത്തിൻ സ്പർശനമേകും കർത്തൻ പ്രിയനാഥൻ. നന്മകളെന്നും നൽകിയിടുന്നെൻ നല്ല നാഥനേ. കൺമണി പോലെ എന്നെ നിത്യം പോറ്റും നാഥനേ.